കൊട്ടാരക്കരയ്ക്കു സമീപം പുത്തൂർമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് ലതയും ലതയുടെ കുടുംബവും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് താമസിച്ചിരുന്ന ഒരു കുടിലാണ് നമ്മൾ ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണാൻ ചെന്ന സമയത്ത് അവർ താമസിച്ചിരുന്ന ഒരു എന്താ യാതൊരു സൗകര്യവും ഇല്ലാതെ പൊളിഞ്ഞു പോയ, മഴ പെയ്താൽ ചോരുന്ന വെള്ളമെല്ലാം വീഴുന്ന ഒരു കുടിലാണ്. വീട്ടിൽ താമസിക്കുന്നുണ്ട്.
ഞാൻ ഒത്തിരി വർഷം കൊണ്ട് താമസിക്കുന്നുണ്ട്. ഇപ്പം എന്നെ കൊണ്ടുവന്നത് കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഈ വീട്ടിലാണ് ഈ വീട്ടിലാണ് താമസം.
ഈ വീട്ടിലാണ് താമസം. എത്ര പിള്ളേരുണ്ട്? പുത്തൂർമുക്കെന്ന് പറയുന്ന സ്ഥലത്താണ് ലതയും ലതയുടെ ഹസ്ബൻഡും അതുപോലെ രണ്ട് കുട്ടികളുമായിട്ട് താമസിക്കുന്ന ഒരു വീടാണ്. നമ്മൾ പറയത്തില്ലേ എത്ര എല്ലാവരും നല്ല എന്താ സൗകര്യമുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഇതുപോലുള്ള ഒത്തിരി പേര് നമ്മുടെ ഇടയിൽ താമസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്.
കഴിയും.
അടുത്ത നമ്മൾ നോക്കാം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തെങ്കിലും എന്നുവെച്ചാൽ വളരെ പ്രയാസമാണ് ഇവരുടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന വഴിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് ഞാൻ ഒന്ന് നോക്കാം. മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സ്നേഹഭവനമാണ് ലതയ്ക്കും സന്തോഷിനും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അവരുടെ മകൾക്കും ഒരു മകനുമായിട്ട് നമ്മൾ റാന്നി സ്വദേശിയായ എബ്രഹാം ജേക്കബിൻ്റെയും ജാനറ്റിൻ്റെയും സഹായത്താൽ പണിത് നൽകിയത്. അപ്പോൾ അതിൻ്റെ താക്കോൽ ദാനമാണ് ഇന്ന് ഇതിവിടെ നടന്നത്. വാർഡ് മെമ്പറും അതുപോലെ മറ്റ് ആൾക്കാരുമൊക്കെ സംബന്ധിച്ച ഒരു ചടങ്ങായിരുന്നു. അപ്പം ജേക്കബും ജേക്കബാണ് അതിൻ്റെ താക്കോൽദാനം നിർവഹിച്ചത്. വളരെ നല്ല ഒരു അല്ലെങ്കിൽ ആ ഒരു വീട് പണിയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് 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 ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് ആ ഈ സ്ഥലത്ത് വരുന്നതും അല്ലെങ്കിൽ സാധനം സൈറ്റിലെത്തിക്കാനും ഒക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു. പക്ഷേ ആ ഇവർ ലതയും സന്തോഷവും അതിനകത്ത് ഈ സാധനങ്ങൾ സ്ഥലത്തേക്ക് എത്തിക്കാനും ഒക്കെ അവർ സഹായിക്കുകയുണ്ടായി.
ടീച്ചറിൻ്റെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാമത്തെ സ്നേഹഭവനത്തിൽ വീടിൻ്റെ ഈ നിർമ്മാണത്തിലും പ്രവർത്തനം എനിക്കൂടെ ഭാഗമാക്കാൻ കഴി കഴിഞ്ഞു. അത് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ടീച്ചർ ചെയ്യുന്നതിൽ അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഒരു വീടല്ല ഒരു മുറി പണിയണമെങ്കിൽ അതിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇത്രയും സങ്കീർണമായ സ്ഥലത്ത് വന്ന് വളരെ ബുദ്ധിമുട്ടി ഇത് പൂർണ്ണമാക്കാൻ കഴിഞ്ഞു, നിർവഹിക്കാൻ കഴിഞ്ഞു. ദിവസവേതനക്കാരായ ആ രണ്ടുപേരും അവർ ബുദ്ധിമുട്ടി കഴിയുന്നവരെ ഒരു നല്ല വീട്ടിലേക്ക് താമസിച്ച് താമസിച്ച് അവരുടെ കുട്ടികളുടെ പഠനമൊക്കെ നടത്താനായിട്ട് സാധിക്കട്ടെ. അതിന് എല്ലാ അനുഗ്രഹവും അവർക്ക് നൽകട്ടെ എന്നും ഇത് നിർവഹിച്ചു തന്ന ടീച്ചറിനോട് അങ്ങേയറ്റം കൃതജ്ഞത ഞാൻ നൽകുകയാണ്. എല്ലാവിധ നന്മകളും ഈ കുടുംബത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എനിക്ക് ഒരൊറ്റ ഒരു അഭിപ്രായമേ ഉള്ളൂ. നമ്മൾ അവരെ ഇനി വീടെന്നുള്ള ഒരിത് ചിന്ത അല്ലെങ്കിൽ ആ ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പിള്ളേർ ഭയങ്കരമായിട്ട് സുരക്ഷിതമാണ് അതിനകത്ത്. അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കുക, ആ പഠിപ്പിച്ച് നല്ല എന്തെങ്കിലും ഒരു ഉദ്യോഗത്തിലാക്കിയിട്ട് അവരെ കൊണ്ട് ഒരാൾക്കെങ്കിലും ഒന്ന് ഒരു വീട് വെച്ച് കൊടുത്ത് സഹായിക്കാൻ ആ മക്കളെ, ആ വീട്ടുകാർക്ക് അതിനുള്ള കഴിവും തൻ്റേടവും ആ മക്കൾക്കും കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വലിയ പ്രവർത്തനമാണ് ടീച്ചറും അതുപോലെ തന്നെ ഈ ടീച്ചറും അത് ടീച്ചറുടെ കൂടെ നിൽക്കുന്ന ജയലാണ്. എനിക്ക് എടുത്തു പറയേണ്ട ഒരാളാണ്. എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹവും. ഇവര് രണ്ടുപേരും കൂടെ ചെയ്യുന്ന ഈ വലിയ പ്രവർത്തനത്തിന് ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ ഉണ്ട്. ഇന്ന് എന്നെ ഈ ഒരു ചടങ്ങിലേക്ക് വിളിച്ചതിൽ പ്രത്യേകമായിട്ട് നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാവിധമായ ആശംസകളും ഇത്തരണത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പിന്നെ ഞങ്ങൾക്ക് മണ്ണൊക്കെ എടുക്കാനും ഒത്തിരി ബുദ്ധിമുട്ട് വന്നു.
ആ ആ ആ
പാറയായിപ്പോയി പകുതി ഭാഗത്ത്. അങ്ങനെ പാറയൊക്കെ പൊട്ടിച്ച് ആൾക്കാരെ നിർത്തി പൊട്ടിച്ച് മാറ്റിയിട്ടാണ് പിന്നെ ബാക്കി പണിക്ക് തുടങ്ങിയത്.
ആ നിങ്ങൾ നാല് പേരായിരുന്നു താമസം അല്ലയോ?
ഞങ്ങൾ നാല് പേരേ ഉള്ളൂ.
എങ്ങനെയായിരുന്നു? എന്ത് കൂര പോലായിരുന്നോ, എന്ത് കുടിലായിരുന്നോ?
അല്ല, ഓടിട്ട വീടായിരുന്നു. ആ, അത് മൊത്തം അതിനകത്ത് മൊത്തം താങ്ങ് കൊടുത്ത് നിർത്തിയേക്കുമായിരുന്നു.
ഓടിട്ട വീടായിരുന്നു. ആ ആ
വീടിനകം മൊത്തം ഓടെല്ലാം ഇളകി.
നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ളതാണ്.
ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു അല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെയുള്ള ആൾക്കാരെ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെതായ ഡിലേയും ഒക്കെ നമുക്ക് വന്നു സംഭവിച്ചു.
മെറ്റീരിയൽസ് കൊണ്ടുവരാനും ബുദ്ധിമുട്ടായിരുന്നു.
ആ മെറ്റീരിയൽസ് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇവരെല്ലാം സൈറ്റിൽ എത്തിച്ചു തന്നു വീട്ടുകാർ തന്നെ.
എത്തിച്ചത്.
നമ്മൾ നോർമൽ കേസിൽ ഒരു വീട് പണിയാനായിട്ട് നമ്മൾക്ക് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അല്ലെങ്കിൽ സമയം കൊണ്ട് നമുക്കൊരു വീട് പണിയാൻ സാധിക്കും. മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് മാസം ഒക്കെ ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഒരു വീട് നമ്മൾ നിർമ്മിക്കുന്നത്. പക്ഷേ ലതയ്ക്കും സന്തോഷിനും കുടുംബത്തിനുമായിട്ട് പണിത വീടിന് ഒരുപാട് ഒരുപാട് കാലതാമസം നേരിട്ടതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും മറ്റു ഒരു സ്ഥലം ശരിയാക്കാൻ എന്നുവെച്ചാൽ ആ വീട് പണിയാനുള്ള യാതൊരു സൗകര്യങ്ങളും ആ സ്ഥലത്തിനില്ലായിരുന്നു. ഒരു വീട് എങ്ങനെ അവിടെ പണിയുമെന്ന് പോലും നമ്മൾ ആലോചിക്കുകയുണ്ടായി. അപ്പോൾ എങ്കിലും രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീട് പണിയാനായിട്ട് നമുക്ക് സാധിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാം എത്രയോ എന്തെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങളിൽ കൂടെയാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്. ജേക്കബിൻ്റെ സഹായത്താൽ പണിയുന്ന രണ്ടാമത്തെ വീടാണ് ഇന്നിവർക്ക് നൽകിയത്. ജേക്കബിനും കുടുംബത്തിനും ഒരുപാട് ഒരുപാട് സന്തോഷം, അനുഗ്രഹം ഈശ്വരൻ നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.